ഹലോ ഗായ്സ്, നമ്മൾ കുളിച്ച് റെഡിയായി എങ്ങോട്ടേക്കാണ് രാവിലെ തന്നെ പോകുന്നതെന്നല്ലേ ഞാൻ പറഞ്ഞായിരുന്നു. ഷോർട്ട് വീഡിയോയിലിട്ടായിരുന്നു. നമ്മളൊരു ടൂറ് പോവാണ് ഫാമിലി ആയിട്ട് തന്നെ. അപ്പോൾ നമ്മുടെ ഫാമിലിയും താഴെയുള്ള ചേച്ചിയുടെ ഫാമിലിയും മാത്രമേ ഉള്ളൂ, വേറെ ആരും പോകുന്നൊന്നുമില്ല. ഇത് തന്നെ നമ്മൾ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് പരിപാടിയായിട്ട് തുടങ്ങിയതാണ്. പെട്ടെന്നൊരെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റ് തോന്നി. പിന്നെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരും ഇറങ്ങാൻ ചെയ്തു. അങ്ങനെ ഇതാ പോകുന്നത് നമ്മുടെ തൊട്ടടുത്ത ജില്ലയായിട്ടുള്ള വയനാട്ടിലോട്ടാണ്. അപ്പോൾ ഇതാ അങ്ങോട്ട് പോകുന്നൊരു വ്യൂ ആണ് ഈ ഒരു കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വണ്ടിയിലൊക്കെ കയറി. ആദ്യം തന്നെ നമ്മൾ പോയത് ബാണാസുരമായിരുന്നു. അവിടെയാണ് ഒടുക്കത്തെ വെയിലായിരുന്നു. നമ്മൾ ഉച്ച സമയമാകുമ്പോഴേക്കാണ് എത്തിയതും അവിടെ നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ നമ്മളാണെങ്കിൽ കുറച്ച് സമയം ഛർദ്ദിക്കുകയൊക്കെ ചെയ്ത് നമ്മളങ്ങനെ എങ്ങോട്ടും പോയിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഓരോരോ സ്ഥലങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളതിലോട്ട് കയറിയിട്ടില്ല, വെയിലായതുകൊണ്ടാണ് മെയിനായിട്ട് അതിലൊന്നും കയറാതിരുന്നത്. പിന്നെ നമ്മളിവിടെ നിന്നൊക്കെ പിള്ളേരൊക്കെ വെള്ളത്തിൽ കളിയും ഈ ഒരു സംഭവത്തിലൊക്കെ കളിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ ഊഞ്ഞാലാടലും കുറച്ച് സമയം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ഇറങ്ങി. പിന്നെ നമ്മൾ പോകാൻ തീരുമാനിച്ചത് ഇവിടെയാണ്, എടക്കൽ ഗുഹ. ഇവിടെ കയറുമ്പോഴേക്ക് ഒടുക്കത്തെ മഴയായിരുന്നു. ഫുൾ നനഞ്ഞ് കുളിച്ചിട്ടാണ് എത്തിയത്. പിന്നെ നമുക്ക് ആ പരിചയമുള്ളൊരു ചേച്ചിയുടെ ചേട്ടൻ്റെ വീടുണ്ടായിരുന്നു. അപ്പം നേരെ അങ്ങോട്ടേക്ക് വിട്ടു. ഇതാണ് അവരുടെ വീട്. ഇതാണ് നമ്മൾ വന്ന വണ്ടി കേട്ടോ. പൊന്നൂട്ടേട്ടനായിരുന്നു വണ്ടിയിലെ ഡ്രൈവർ. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ എത്തി. അവിടെയാണ് അവർ ഞങ്ങൾക്ക് നല്ല വിഭവമായിട്ട് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് രാത്രി അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ കിടന്നില്ല. ഞങ്ങൾക്ക് വേറെ തന്നെ സെപ്പറേറ്റ് വീടുണ്ടായിരുന്നു ഇവരെ തന്നെ പരിചയത്തിൽ. അപ്പം ഞങ്ങൾ അവിടെയാണ് സ്റ്റേ ചെയ്തത്. ഇവിടുന്ന് ഫുഡും കഴിച്ച് നേരെ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത് ഞങ്ങൾ. അങ്ങനെ ഇതാ ഏതൂട്ടം പറയുക സൂപ്പറാന്നൊക്കെ. അപ്പോൾ അവർ ഞങ്ങൾക്ക് വിളമ്പി തരികയാണ്, ഞങ്ങളിവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം രാത്രി ഞങ്ങൾ താമസിക്കുന്ന റൂമിലോട്ട് പോയി. ഇതാ റൂമാണിത്. രാവിലെ ആയപ്പോൾ നമ്മൾ ഇറങ്ങി റൂമിൽ നിന്ന് ഫ്രഷായി ഇറങ്ങി നേരെ അവരെ വീട്ടിൽ പോയി ചായ കഴിച്ച് ഞങ്ങൾക്ക് പിന്നെ ബാക്കി സ്ഥലങ്ങളൊക്കെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടൊക്കെ പോവണം. അപ്പോൾ അത് ഗൈസ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അവർക്ക് അവർ സ്കൂളിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഇതാ പോകുന്ന പോക്കിൽ കണ്ടതാണ്. പിന്നെ അവരെ വീട്ടിലാണ് ഈ ഒരു വ്യൂ കണ്ടിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ നല്ല ഊഞ്ഞാലാടലും കളിയൊക്കെ ആയിട്ട് പിള്ളേർ ഫുള്ള് ഹാപ്പി ആയിരുന്നു. അങ്ങനെ അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് നമ്മളാണെങ്കിൽ ഓക്കെ ആയിരുന്നു, എല്ലാവരും ഓക്കെ ആയിരുന്നു. വലിയ മൂഡ് ഓഫും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലായിരുന്നു, പിള്ളേരും ഓക്കെ ആയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് അവിടുത്തെ മുറ്റവും കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി കേട്ടോ. അധികം ലേറ്റായാൽ നമുക്ക് പോകേണ്ട സ്ഥലത്തൊന്നും എത്തിച്ചെല്ലാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങുകയാണ് ചെയ്തത്. അവരോട് യാത്രയൊക്കെ പറഞ്ഞ് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആവും. പിന്നെ നമ്മളെവിടെ പോയാലും ഉണ്ടാവുന്ന കാര്യങ്ങളാണ് ഫോട്ടോ എടുക്കുക പരിപാടിയൊക്കെ. അപ്പോൾ അതിൻ്റെ പോകുന്ന പോക്കിൽ അവർ ഞങ്ങൾക്ക് ആപ്പിൾ ചാമ്പയ്ക്കയും മാങ്ങയൊക്കെ പറിക്കാൻ തന്നിട്ടോ അവിടുത്തെ ചേട്ടൻ തന്നെ. അപ്പം ഞങ്ങൾ അതൊക്കെ പെറുക്കി പിള്ളേരൊക്കെ അത് ഓരോന്നോരോന്നായി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അവരും കൂടെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത് അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ പെട്ടെന്ന് അവിടെ നിന്ന് ഒരു ഇറങ്ങലായിരുന്നു. ഇതൊട്ടും പ്ലാൻ ചെയ്ത യാത്രയല്ല. പിന്നെ ഇതാ അവരിവിടുത്തെ ഉഷ ചേച്ചി ഇവിടുത്തെ പ്രിൻസിപ്പളാണ് ഇവിടുത്തെ സ്കൂളിൽ. അപ്പം അവർ സ്കൂൾ കാണണമെന്നായിരുന്നപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നായിരുന്നു. അപ്പം ജസ്റ്റ് അവിടെ ഒന്ന് കയറി എല്ലാം കണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോയി, അവിടെയാണെങ്കിൽ കുതിരയുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കണ്ട് കുറച്ച് സമയം ഫോട്ടോസും വീഡിയോസും, പിന്നെ പിള്ളേർ ഇവിടുന്ന് ഫുൾ എൻജോയ് ചെയ്ത് കളിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ചുരം ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചേട്ടാ, ബൈ ബൈ.